ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പുവട കേട്ടോ. ഈ പരിപ്പുവട കാണുമ്പോൾ എനിക്ക് എൻ്റെ കോളേജ് ലൈഫാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അവിടുത്തെ ക്യാൻറ്റീനിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ ഇതേപോലത്തെ ഒരു കുഞ്ഞു പരിപ്പുവട. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു പ്രത്യേക രസമായിരിക്കും. വളരെ കുഞ്ഞതായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞങ്ങളെപ്പോഴും ഇൻ്റർവെൽ ടൈമിൽ പോയിട്ട് കഴിക്കണ ഒരു സ്നാക്കാണ് കേട്ടോ പരിപ്പുവട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് പരിപ്പുവടയ്ക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യം നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് പരിപ്പാണ്. വടപ്പരിപ്പാണ് കേട്ടോ യൂസ് ചെയ്യുക. കുറച്ച് ചുവന്നുള്ളി ഇല്ലേ, ചെറിയുള്ളി, അത് വേണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ട് ചുളോളം വെളുത്തുള്ളി വേണ്ടി വരും. കുറച്ച് വേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിയില, ഒരു നാല് പച്ചമുളക്. ഇതൊക്കെ ഉണ്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പരിപ്പിനെ നമുക്ക് ഓൾറെഡി ഒന്ന് കുതിർക്കാൻ വെച്ച പരിപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുതിർത്തിട്ട് ഒരു രണ്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ച പരിപ്പാണ്. ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അതിന് മുന്നേ നമുക്കിതിന്ന് കുറച്ച് പരിപ്പെടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. പരിപ്പ് അരച്ചതും വേണം, കുറച്ച് കടിക്കാൻ പാകത്തിന് കുറച്ച് പരിപ്പും വേണം. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് പരിപ്പെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പരിപ്പിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ക്രഷ് ചെയ്യാണ്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, എന്നെങ്കിലാണ് ആ വട ഉണ്ടാക്കുമ്പോൾ നന്നായി ഷേപ്പിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ പരിപ്പും നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ പരിപ്പ് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പില്ലേ, അരക്കാത്തത്, അതിന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെറിയുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സവോള വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പച്ചമുളകാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണത്. പച്ചമുളകും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നല്ല തിന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും മല്ലിയിലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചിട്ട് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരു കാ ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പെരിഞ്ജീരകം ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടാലും മതിയാവും കേട്ടോ. ഇനി നമുക്കൊരു അര ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടിയും കൂടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു കാ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ കൈ രണ്ടും നന്നായിട്ടൊന്ന് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വട കയ്യിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൈ നനച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഓരോ ഉരുളായിട്ട് എടുത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ അരിഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ നല്ല അടിപൊളി പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ എല്ലാതും നന്നായിട്ട് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായ എണ്ണയിൽ വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നന്നായി എണ്ണ ചൂടായതിനു ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് പരിപ്പുവട ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് പരിപ്പുവടേനെ കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെയധികം ടേസ്റ്റ് ആണ് കേട്ടോ ഈ കുഞ്ഞൻ പരിപ്പുവട, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇതേപോലെ പരിപ്പുവട ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.